Hello guys, KLS കാർലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആകാൻ പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റിംഗ് സ്കിപ്പ് ചെയ്ത് പോകണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയതായിട്ടൊരു JCB വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേഹം എടുക്കണം നമ്മുടെ JCB. Guys, ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചെയ്യണതായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് പോവാണ് ഗൈസ്. ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ചെയ്തത് ഗൈസ്. നമ്മുടെ ബുള്ളറ്റ് അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഫുള്ള് വല്ല ന്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. വീട് വണ്ടിയുടെ പോണ സൗണ്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് നമ്മുടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉള്ളത് ഗൈസ്. നമ്മുടെ ഏറ്റവും അറ്റത്ത് കിടക്കുന്നതാണ് നമ്മുടെ ഓട്ടോറിക്ഷ. ഇത് കണ്ടോ, 1 2 3 4 5 6 7 8 8 ഓട്ടോറിക്ഷകളാണ് നമുക്ക് മൊത്തം ഉള്ളത് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ വ്യത്യാസം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മൾ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ അടിക്കുക. വീഡിയോ എടുത്ത് നേരെ വീഡിയോയിലോട്ട് പോവാം. അല്ല ചേച്ചി, എങ്ങോട്ടാണ് പോകേണ്ടത്? എങ്ങോട്ടാണ് പോകേണ്ടത്?
എൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. ഞാൻ വഴി പറഞ്ഞുതരാം.
ആ ചേച്ചി ഓക്കെ, കയറി പറഞ്ഞു തന്നാൽ മതി, വഴി പറഞ്ഞു തന്നാൽ മതി ചേച്ചി. അപ്പോൾ ചേച്ചി ഇപ്പോൾ എവിടെ നിന്നാണ് കണ്ടോ പോകേണ്ടത്?
ഇപ്പം എന്തായാലും യൂട്ട് എടുത്തിട്ട് നേരെ യൂട്ട് എടുക്കുക, എന്നിട്ട് നേരെ പോവാ. നേരെ പോയിട്ട് അടുത്ത അവിടുത്തെ ലെഫ്റ്റില്ലേ, ആ ലെഫ്റ്റിലേക്ക് വളയാ.
ആ ചേച്ചി ശരി, ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞു തന്നാൽ മതി ബാക്കി. ആ അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മൾ നമ്മളുണ്ട് വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടിക്കുക. വീഡിയോയിൽ തെറ്റ് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ചേച്ചി നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിലേക്കാണ് കൊണ്ടാക്കേണ്ടത് ഗൈസ്. ആ ചേച്ചി പറഞ്ഞത് നിങ്ങൾ കേട്ടു എന്ന് വിചാരിക്കണം ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നുള്ള റേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് ചേച്ചി പറഞ്ഞിട്ട വഴി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ റൈറ്റ് തിരിഞ്ഞിട്ടുള്ള ആദ്യത്തെ മഞ്ഞ വീട് അവിടേക്കായിട്ട് നിർത്തിയാൽ മതി.
ആ ഈ മഞ്ഞ വീട് അവിടെ അല്ലേ? ഇതല്ലേ ചേച്ചി 30 രൂപ കേട്ടോ, 30 രൂപ.
ഇന്ന 30 രൂപ. ഇവിടെ നിർത്തിക്കേട്ടോ. എന്നാ 30 രൂപ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഓട്ടം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത ഓട്ടം കിട്ടുമോ നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് തിരിച്ച് പോകണം ഗൈസ്. ഇതൂടത്തെ ഇവിടുത്തെ റൗണ്ട് ഇല്ല, ആ റൗണ്ട് കറങ്ങിയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പുറത്തോടെ പോകാം, അപ്പുറത്തോടെ പോകുമ്പോൾ ഇത്തിരി ലോങ് കൂടുതലാണ്. ഇതിവിടെ സിമ്പിളായിട്ട് നമുക്ക് പോകാം ഗൈസ്. ഇവിടെ നിന്ന് ഓട്ടം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓട്ടം എടുക്കാമല്ലോ ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്റ്റാൻഡിലേക്ക് തന്നെ തിരിച്ച് പോകേണ്ടി വരും ഗൈസ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത് ബെല്ലൈക്കൺ നമ്മളുണ്ട് വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് അഭിപ്രായമെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സ് അടിക്കുക. പിന്നെ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ അതിൽ കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗൈസ്, നമ്മൾ നേരെ തിരിച്ച് സ്റ്റാൻഡിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അവിടെ നിന്നൊരാൾ നമ്മളെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഓട്ടത്തിനാന്ന് തോന്നുന്നുണ്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അവിടെ നിൽക്കണ ചേച്ചിയാന്ന് തോന്നുന്നുണ്ട് നമ്മളെ വിളിച്ചത്. ആ ചേച്ചി എങ്ങോട്ടാ പോകേണ്ടത്?
എനിക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്.
ആ ചേച്ചി കയറിക്കോ. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത ഓട്ടം കിട്ടിയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഗൈസ്. അപ്പോൾ ഈ ചേച്ചിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ട് നമുക്ക് അടുത്ത് വരാം ഗൈസ്. നമ്മുടെ ഇന്നത്തെ ദിവസത്തെ രണ്ടാമത്തെ ട്രിപ്പാണ് ഗൈസ്. നമ്മൾ ആദ്യമായിട്ട് ഓട്ടോറിക്ഷ ഓട്ടം തുടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ ട്രിപ്പാണ്, രണ്ടാമത്തെ ഓട്ടമാണ് ഇന്ന് ഗൈസ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത് ഗൈസ്. നമ്മുടെ അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. നിങ്ങൾ ഇതിലൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടം വരെയാണ് നമുക്ക് ഈ ചേച്ചീനെ കൊണ്ടാക്കേണ്ടതുള്ളൂ ഗൈസ്. നമ്മുടെ രണ്ടാമത്തെ ഓട്ടം ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട് ഗൈസ്. ഈ ചേച്ചീനെ ഇവിടെ നിന്ന് ഇറക്കട്ടെ ഗൈസ്. ഇനി ഇറക്കിയിട്ട് പൈസ വെച്ചെടുക്കണം ഗൈസ്.
A few moments later.
അപ്പോൾ ഗൈസ് എന്തായാലും ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് കഴിഞ്ഞ് ഇനി നേരെ ഞാൻ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി പോകണം ഗൈസ്. പിന്നെ വേണ്ട പെട്രോൾ അടിച്ചിട്ട് വല്ല ഓട്ടോ കിട്ടുകയാണെങ്കിൽ ഓട്ടത്തിന് പോകണം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റാൻഡിലേക്ക് തിരിച്ച് പോകും ഗൈസ്. എന്നിട്ട് ഓട്ടോ നിർത്തും ഗൈസ്. ഇന്നത്തെ വീഡിയോ നിർത്തും. അപ്പോൾ ഗൈസ് ഇനി പെട്രോൾ അടിച്ച് നമുക്ക് തിരിച്ച് പോകാം ഗൈസ്. അപ്പോഴേക്കും ഗൈസ് നമ്മളൊരു ചേട്ടൻ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ചേട്ടൻ എങ്ങോട്ടാണ് പോണത്?
എനിക്ക് പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്, എന്നെ അവിടെ വരെ ആക്കി.
ചേട്ടൻ കയറിക്കാം, ഞാൻ ഒന്ന് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം ഗൈസ്. അല്ല പോവാം ചേട്ടാ. അപ്പോൾ ചേട്ടാ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് വണ്ടിയിൽ പെട്രോൾ അടിക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി എത്രയ്ക്കാണോ പെട്രോൾ അടിക്കേണ്ടത്? കുറച്ച് 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് വരാം ഗൈസ്. എന്തായാലും പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയാണ് guys.
A few moments later.
അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ ചേട്ടനെ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കണം ഗൈസ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സാറാന്ന് തോന്നുന്നുണ്ട്, പോലീസുകാരാന്ന് തോന്നുന്നുണ്ട് ഇത് ഗൈസ്. നമ്മൾ ചേട്ടാ ചേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് ഇതായി തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മൾ ഇവിടെ അപ്പം നോട്ടിഫിക്കേഷനേക്കും. നിങ്ങൾക്ക് വല്ല അഭിപ്രായമെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ അടിക്കുക, വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിനി പോലീസ് സ്റ്റേഷനിലേക്ക് ഇത്തിരി ദൂരമുണ്ട് ഗൈസ്. അവിടെ നിന്ന് നമ്മൾ വേറെ വഴി കൂടിയാണ് വന്നത്. ഇവിടുന്ന് ഇത്തിരി ദൂരമുണ്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഗൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഓട്ടോറിക്ഷയുടെ പുതിയ കോഡ് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഈ ആഗസ്റ്റിലെ അപ്ഡേറ്റിൽ ഓട്ടോറിക്ഷയുടെ കോഡ് വന്നിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഓട്ടോറിക്ഷയുടെ കോഡ് വന്നിട്ടുണ്ട്. എത്രയാണെന്ന് വെച്ചാൽ 8370 ഗൈസ്. 8370 നമ്മുടെ ഈ ഓട്ടോറിക്ഷയുടെ കോഡ്. ഈ ആഗസ്റ്റിൽ വന്ന അപ്ഡേറ്റിൽ വന്നതാണ് ഇതിൻ്റെ കോഡ്. 8373 നമ്മുടെ ഓട്ടോറിക്ഷയുടെ കോഡ്. നിങ്ങളത് അടിച്ചു നോക്കി കളിച്ചിരുന്നാലും ഓട്ടോറിക്ഷ കിട്ടും. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നലെ പോലീസ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതേ നമ്മുടെ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇയാളിവിടെ ഇറക്കി വിട്ടിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡിൽ കയറാൻ പോയി. നമ്മുടെ സ്റ്റാൻഡ് വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ സ്റ്റാൻഡിൻ്റെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. എല്ലാവർക്കും അറിയായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഇയാളെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ആക്കട്ടെ ഗൈസ്. എന്നിട്ട് പൈസ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ സ്റ്റാൻഡിലേക്ക് പോയിട്ട് ചിലപ്പോൾ ഇന്ന് വീട് നിർത്തും, അല്ലെങ്കിൽ അടുത്തോട്ടം കിട്ടിയാൽ നമ്മൾ നേരെ അങ്ങോട്ട് പോവും. അപ്പോൾ ഗൈസ് അപ്പോൾ എന്തായാലും ഇവിടെ നിർത്തട്ടെ അല്ലേ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ആളെ അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആളവിടുത്തെ സാറായിരുന്നു. ഞാൻ ആരാ കണ്ട് ചേട്ടാന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ആൾ അവിടുത്തെ കോൺസ്റ്റബിളായിരുന്നു. അപ്പോൾ എന്തായാലും ആളവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. പൈസ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു ഓട്ടോറിക്ഷയും കാണാനില്ല ഗൈസ്. എല്ലാ ഓട്ടോറിക്ഷയും ഓട്ടത്തിന് പോയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ നിർത്തട്ടെ. ഇനി വേറെ ആൾക്കാർ ഇനി വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമ്മുടെ ബാക്കിയുള്ളവരൊന്നും വന്നിട്ടില്ല ഗൈസ്. ഇനി എപ്പോഴും വരാമെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നേരം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വീട്ടിൽ കയറി ഗൈസ്. അപ്പോൾ ഈ ഒരു ചേട്ടൻ വന്നിട്ട് നമ്മളെ വിളിച്ചു ഓട്ടോ പോകാൻ വേണ്ടിയിട്ട് ഗൈസ്. അവിടുത്തെ ഇവിടെ നമ്മുടെ ഒരു മറ്റേ നമ്മുടെ വില്ല പോലത്തെ സ്ഥലമില്ലേ, വില്ല കോളനി സ്ഥലം, നമ്മൾ പോണ വഴിക്കുള്ളത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളത്, അവിടേക്കാണ് നമ്മൾ ഈ ഓട്ടം വിളിച്ചേക്കണത് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ആളവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ച് വരാം ഗൈസ്. അതാണ് നമ്മുടെ നേരെ കാണുന്ന, നമ്മൾ ഒരു നേരെ കാണുന്ന സ്ഥലം കണ്ടില്ലേ, അവിടെയാണ് നമ്മുടെ വില്ല വരുന്നത്, വില്ല കോളനി ആ സ്ഥലം വരുന്നത് ഗൈസ്. ഈ ചേട്ടൻ ഇവിടെ ഇറക്കി കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ ചേട്ടനോട് ആ റദ്ദി ഇറക്കട്ടെ ഗൈസ്. നമുക്ക് ഈ റൈറ്റിൽ വരുന്നിട്ട് ഇവിടെ എവിടെയാണ് വീടെന്ന് ചേട്ടൻ പറഞ്ഞെന്ന് വെച്ചാൽ ഇത് ഇവിടുന്ന് ആദ്യത്തെ ലെഫ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഇറക്കിയിട്ട് നമുക്ക് തിരിച്ച് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ബോറിംഗ് ആണ്, നിങ്ങൾ എന്താ ക്ഷമിക്കുക. അപ്പോൾ അടുത്തത് നമ്മളെന്തായാലും നല്ലതായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ആളവിടെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പണി നടക്കണ പാലപ്പണി നടക്കണ സ്ഥലത്തേക്കായിട്ട് നമുക്കൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ ഓട്ടം കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ആളെ വിളിച്ചതും കുറച്ച് ദൂരെ എത്തിയിട്ടാണ് നമ്മൾ വീഡിയോ തന്നെ റെക്കോർഡ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ആളവിടെ ഇറക്കട്ടെ ഗൈസ്. ഇവിടുത്തെ ഒരു പണിക്കാരനാണ് ആള്. എന്താ നമ്മുടെ ആ കോളനിയിലുള്ളത് തന്നെയായിരുന്നു, അല്ല പക്ഷേ വില്ലേജിലുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ആളെ ഇറക്കിയ വഴിക്ക് കിട്ടി. അപ്പോൾ ഗൈസ് ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങൾക്ക് അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അടിക്കുക. പിന്നെ ഗൈസ് നമ്മുടെ ഓട്ടോറിക്ഷയുടെ കോഡ് 8370 ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കളിച്ച് നോക്കിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടിക്കുക. അപ്പോൾ എന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവില്ല, കയറി ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് വരാം. Bye guys.